Wayanad Kalpetta police സ്റ്റേഷനിൽ ആദിവാസി യുവാവ് ഗോകുൽ മരിച്ചതിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പരിശോധന. സി സി ടി വിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് police complaint authority chairman justice V K Mohanan പറഞ്ഞു.
ഇൻസ്പെക്ഷൻ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സി സി ടി വി കണ്ടു, ഇവരുടെ അടുത്ത് കാര്യങ്ങൾ ഇവരുമായിട്ടൊരു ഇൻട്രാക്ഷനൊക്കെ നടത്തി. മാൻ മിസ്സിങ് കേസായിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, എഫ് I R ഇട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്താണ് ഇവരെ കണ്ടെത്തിയത്. ഏകദേശം ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി ശുചിമുറി കയറി എട്ടഞ്ചോടുകൂടിയാണ് ഇവരത് ബ്രേക്ക് ഓപ്പൺ ചെയ്തിട്ട് ബോഡി പുറത്ത് കൊണ്ടുവരുന്നത്. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞാൻ വന്നിട്ടുള്ളത്. മാൻ മിസ്സിംഗ് എന്ന കേസ് വന്നു, രജിസ്റ്റർ ചെയ്തു, ട്രേസ് ഔട്ട് ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത്രയല്ലേ ഇപ്പം ഇതിൻ്റെ അകത്ത് നമുക്കിപ്പം അറിയാവുന്ന ഫാക്റ്റുള്ളൂ. ഇനി അതിൽ കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ദീപക് മോഹനാണ് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പ്രായപൂർത്തിയാകാത്ത ബാലനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. അവിടെയാണ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതിന്റെ പ്രായത്തിന്റെ രേഖകളടക്കം ഇതിനകം പുറത്തു വന്നതാണ്. എന്താണ് ഇപ്പോൾ ഇതിലെടുക്കുന്ന ഒരു നിലപാട് ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി?
സ്മൃതി, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അമ്പലവയൽ നെല്ലാറച്ചൽ സ്വദേശിയായ ആദിവാസി ബാലൻ കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിൽ തൂങ്ങി മരിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഈ ബാലനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്നുള്ള രീതിയിൽ ജനനവർഷം മാത്രം രേഖപ്പെടുത്തിയാണ് പോലീസ് എഫ് I R രേഖപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടും വലിയ ആരോപണങ്ങൾ പോലീസിനെതിരെ ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് police complaint authority Kalpetta police സ്റ്റേഷനിൽ വിശദമായ പരിശോധനയ്ക്കായി എത്തിയത്. അന്ന്, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ഏഴേ മുക്കാലിനും എട്ട് മണി എട്ട് അഞ്ചിനും ഇടയ്ക്കുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പരിശോധിച്ചു. അതോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചിട്ടുണ്ട്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തി പോലീസുകാർക്കെതിരെ ഇത്തരത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണം നടത്തുമെന്നും police complaint authority chairman V K Mohanan പറഞ്ഞു.
ശരി
ജസ്റ്റിസ് വി കെ മോഹനനാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ, ഒപ്പം പോക്സോ കേസിൽ ഉൾപ്പെടെ ഇയാളെ പ്രതിയാക്കാൻ, ഈ ബാലനെ പ്രതിയാക്കാൻ വേണ്ടിയാണോ പോലീസ് ഇത്തരത്തിലൊരു നടപടി എടുത്തത് എന്നതും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ.
ശരി ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.